ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവിട്ടിരിക്കുകയാണ് ഒരു അന്താരാഷ്ട്ര ആരോഗ്യ ജേണൽ. കോവിഡ് കാലത്തെ ഇന്ത്യയിലെ മരണസംഖ്യ അത് കേന്ദ്ര സർക്കാർ കണക്കായ നാല് പോയിന്റ് എട്ട് ലക്ഷമല്ലെന്നും അത് കേന്ദ്ര സർക്കാർ കണക്കിന്റെ ആറ് മുതൽ എട്ടിരട്ടി വരെ വരുമെന്നുമെന്നുള്ള ഞെട്ടിക്കുന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അന്താരാഷ്ട്ര ആരോഗ്യ ജേർണലായ ലാൻസെറ്റ്. ലാൻസെറ്റിന്റെ ഏറ്റവും പുതിയ മുഖപ്രസംഗത്തിലാണ് ഇന്ത്യയെ സംബന്ധിച്ച് രൂക്ഷമായ ചില ആരോപണങ്ങളും വിമർശനങ്ങളും ഉള്ളത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം കോവിഡ് കാലത്തെ മരണനിരക്കിനെ കുറിച്ചാണ്. കോവിഡ് കാലത്തെ ഇന്ത്യയിലെ മരണസംഖ്യ നാല് പോയിന്റ് എട്ട് ലക്ഷമാണെന്നാണ് കേന്ദ്ര സർക്കാർ കണക്കുകൾ അവകാശപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഈ കണക്കിന്റെ ആറ് മുതൽ എട്ടിരട്ടി വരെ മരണം ഇന്ത്യയിൽ സംഭവിച്ചു എന്നാണ് ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നതെന്നാണ് ലാൻസെറ്റിലെ ഈ മുഖപ്രസംഗത്തിൽ പറയുന്നത്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് ഡേറ്റയും സുതാര്യതയും എന്തുകൊണ്ട് പ്രധാനമെന്ന തലക്കെട്ടിലുള്ള ഈ മുഖപ്രസംഗത്തിൽ മറ്റ് ചില വിമർശനങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഇന്ത്യയിലെ ആരോഗ്യ മേഖലയിലെ വിവരശേഖരണത്തിലും വിവര കൈമാറ്റത്തിലും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് കോവിഡ് കാലം മുതൽ ഈ ഇന്ത്യൻ ആരോഗ്യ മേഖലയിലെ വിവരശേഖരണത്തിലും വിവര കൈമാറ്റത്തിലും ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നാണ് ഇവരുടെ ആരോപണം. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെൻസസ് ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിയാത്തതും ഇന്ത്യയുടെ ആരോഗ്യ മേഖലയിലെ വിവരശേഖരണത്തിന് ഗുരുതരമായ തിരിച്ചടി നൽകിയതായി ഈ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ലാൻസെറ്റ് ലോകത്തെ തന്നെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട ആരോഗ്യ ജേണലുകളിൽ ഒന്നാണ്. അവരാണ് പറയുന്നത് ഇന്ത്യയിലെ കോവിഡ് കാല മരണസംഖ്യാ കണക്ക് കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഇത്രയും കാലം പറഞ്ഞതിൻ്റെ ആറ് മുതൽ എട്ടിരട്ടി വരെ ആയിരിക്കുമെന്ന്. ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇത് ആദ്യമായല്ല ഇന്ത്യ ഇത്തരത്തിൽ വിദേശ മാധ്യമങ്ങളിലായാലും വിദേശ അന്വേഷണ ഏജൻസികളാലും കുറ്റപ്പെടുത്തപ്പെടുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള സ്ഥിതിവിശേഷം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ പല ആഗോള സൂചികകളിലും പിന്നിലേക്ക് പോകുന്നൊരു കാഴ്ച നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അതിന് ചില ആഗോള സൂചികകൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ലോക പട്ടിണി സൂചിക അഥവാ വേൾഡ് ഹങ്കർ ഇൻഡെക്സിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ അറുപത്തി മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ അറുപത്തിമൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ, അതായത് ഒൻപത് വർഷത്തെ മോദി ഭരണം പൂർത്തിയാകുമ്പോൾ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. അതായത് അറുപത്തിമൂന്നാം സ്ഥാനത്ത് നിന്നും നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ കൂപ്പുകുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സൂചികയിൽ ഇന്ത്യ നൂറ്റിയേഴാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നും പിന്നോട്ട് വന്നാണ് ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. ഈ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അപകടം വ്യക്തമാക്കുന്നത് നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയും ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെ തന്നെ ഇന്ത്യയേക്കാൾ ഭേദപ്പെട്ട പ്രകടനമാണ് ഈ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം കാഴ്ചവെച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിലേക്കാളും ബംഗ്ലാദേശിനേക്കാളും സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ശ്രീലങ്കയെക്കാളും പട്ടിണിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് വേൾഡ് ഹങ്കർ ഇൻഡെക്സ് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു സൂചികയായ ജനാധിപത്യ സൂചിക അഥവാ വേൾഡ് ഡെമോക്രസി ഇൻഡെക്സ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ മുപ്പത്തി മൂന്നാം സ്ഥാനത്തായിരുന്നു. അത് തന്നെ ഏറെ പിന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം മുപ്പത്തിരണ്ട് ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ നമ്മളെക്കാൾ മികച്ച ജനാധിപത്യ സംവിധാനമുണ്ട് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഒൻപത് വർഷത്തെ മോദി ഭരണം പൂർത്തിയായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യ നൂറ്റിയെട്ടാം സ്ഥാനത്താണ്. അതായത് മുപ്പത്തി മൂന്നിൽ നിന്നും നൂറ്റിയെട്ടിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തി. ഇനി മറ്റൊരു സൂചികയായ happiness index, world happiness index പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതിന് മുൻപ് ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ ഒൻപത് വർഷത്തെ മികച്ച ഭരണത്തിന്റെ നേട്ടം ഒന്നുകൊണ്ട് മാത്രം ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഇനി എന്തുകൊണ്ട് ഈ ആഗോള സൂചികകളിലെ പിന്നോട്ട് പോക്ക് ഇന്ത്യയിൽ ചർച്ചയാകുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം മറ്റൊരാഗോള സൂചിക തന്നെയാണ്. അത് വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് അഥവാ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയാണ്. ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പുറത്തുവിടുന്നത് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടനയാണ്. ഈ അന്താരാഷ്ട്ര സംഘടനയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ ഇന്ത്യ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ്. ഈ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്തെ ഏറ്റവും അപകടകരമാക്കുന്നത് പാകിസ്ഥാനും താലിബാൻ എന്ന ഭീകര സംഘടന ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനും പോലും ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ കാഴ്ചവെച്ചത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാകണം അതിന് പ്രധാന കാരണമായി ഈ സംഘടന ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ പൂർണ്ണമായും സർക്കാരിന് വിധേയപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യയിലെ കോർപ്പറേറ്റ് സർക്കാർ നെക്സസ് ആണ് മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതെന്നാണ് ഈ സംഘടന ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സർക്കാരിന്റെ വീഴ്ചകൾ, ഇതൊന്നും തന്നെ ചർച്ച ചെയ്യാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് ഈ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യ ഇത്ര പിന്നോട്ട് പോകാൻ കാരണം. എന്തായാലും വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുമ്പോൾ ഈ ലോക സൂചികകളിലെ പിന്നോട്ട് പോക്കും ഈ ലോക പ്രശസ്തമായ മാസികയുടെ വെളിപ്പെടുത്തലുമൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്.